ഏറെ പ്രതീക്ഷയോടെ പ്രിയപ്പെട്ട മകനെ കാത്തിരുന്ന അമ്മയ്ക്കരികിലേക്ക് അവന്റെ ജീവനറ്റ ശരീരമെത്തി. അവസാനമായി ഒരു നോക്കു കാണാനാകാതെ ആ മാതാവ് നിലവിളിച്ചു കരഞ്ഞു. ഏറെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അത്. കൊല്ലം പത്തനാപുരം പാതിരിക്കൽ സ്വദേശി നിശാന്തിന്റെ ജീവനറ്റ ശരീരം ഇന്നാണ് കല്ലടയാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. ഈ മാസം 22-ാം തീയതി മുതൽ നിശാന്തിനെ കാണാനില്ലായിരുന്നു. വർക്ക്ഷോപ്പിൽ ജോലിക്കായി പോയ നിശാന്ത് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. 36 വയസ്സുള്ള യുവാവ് അവിവാഹിതനായിരുന്നു. അമ്മ തങ്കമണിയുടെ എല്ലാമെല്ലാമായിരുന്നു പ്രിയപ്പെട്ട മകൻ. ആരോടും ഒരു വഴക്കിനും പോകാത്ത എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ചെറുപ്പക്കാരന് എന്താണ് സംഭവിച്ചതെന്ന ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് അവശേഷിക്കുന്നത്.
മാറിക്ക മാറിക്ക ബൈജു, മാറിക്ക ബൈജു. അപ്പുറം രണ്ട് താങ്ങാ നിന്ന് അവിടെ പിടിക്കുന്നില്ല. മതി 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 മതി.
സാറേ സാറേ സാറേ.
എല്ലാവരും സഹകരിക്കുക. ഈ പെട്ടി നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് ഇതിങ്ങനെ കറങ്ങി ഇതുവഴി നിങ്ങൾ പോകേണ്ടതാണ്.
അവിടെ നിക്കല്ലേ, അവിടെ നിക്കല്ലേ.
സഹകരിക്കല്ലേ.
നിക്കല്ലേ നിക്കല്ലേ, അങ്ങ് പൊയ്ക്കോണേ.
സ്പീഡാക്കണേ, സ്പീഡാക്കണേ.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
കണ്ടവര് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറി മാറി കൊടുക്കും.
ഏ? ഞങ്ങൾ നിപ്പുണ്ടായിരുന്നല്ലോ. സാർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഇവിടെ ഇരിക്കുവോ? അതല്ല, ഒന്നേ മാറ്റോളോ, ഒന്നിരിക്കുക.